അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലെയറായൊരു നെക്കില്ലേ, ഒരു കൗൾ നെക്ക് ഇങ്ങനെ വി ഷേപ്പിൽ വന്നിട്ട് രണ്ട് ലെയറായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം അങ്ങനെ ഒരു നെക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളെ റിക്വസ്റ്റ് വാങ്ങിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എത്ര ക്ലോത്ത് ഉണ്ട് നോക്കുക. എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര മീറ്റർ ക്ലോത്ത് ഇട്ടാണ് നിങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ ഇത് 1.5 മീറ്റർ ക്ലോത്താണ് ഇതുള്ളത്. 1.5 മീറ്റർ ക്ലോത്ത് ഉള്ളെങ്കിലും ഇത് നല്ല വീതിയുള്ള ക്ലോത്താണ് കേട്ടോ. 44 ഇഞ്ച് വീതിയല്ല ഇതുള്ളത്. ഇത് അതേപോലെ 1.5 മീറ്റർ വീതിയുണ്ട്. നീളം വീതിയും സെയിം ആണിത്. അതുകൊണ്ടാണ് ഈ സംഭവം ചെയ്യാൻ ഈ ക്ലോത്ത് എനിക്ക് മതിയാവണത്, അല്ലെങ്കിൽ ഇത് ഉണ്ടാവില്ല കേട്ടോ. 44 ഇഞ്ച് വീതിയാണെന്നുണ്ടെങ്കിൽ 1.5 മീറ്ററിൽ ഇത് ചെയ്യാൻ കഴിയില്ല. അപ്പം ഇതിന് കൈ കിട്ടൂല. ഇതിന് ഞാൻ സെന്റർ കട്ട് ചെയ്യാണ്. ഓക്കെ, ഇതിന്റെ കറക്റ്റ് എടുത്തിട്ട് സെന്റർ കട്ട് ചെയ്യാണ്. ഇതൊരു ടീനേജ് ആയ കുട്ടിക്കുള്ള കേട്ടോ, ടീനേജ് ലെവലിലുള്ള ഒരു കുട്ടിക്കുള്ളതാണ്. നമ്മളിതിന്റെ സെന്റർ പോർഷൻ ആദ്യം കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇത് ബാക്ക് പീസാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് പീസിലാണ് കേട്ടോ. ബാക്ക് പീസിൽ കറക്റ്റ് അളവ് എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ബാക്ക് പീസിൽ നിന്നാണ് നമുക്ക് കൈ കിട്ടുക, മുൻ പീസിൽ നിന്ന് കൈ കിട്ടൂല കേട്ടോ. ബാക്ക് പീസിന്റെ ലെങ്ത് നിന്നാണ് നമ്മൾ കൈ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് നമുക്ക് ഇതൊരു ലെങ്ത് ഒരു 31ഒക്കെ മതി കേട്ടോ. 32 എടുത്തിട്ട് നമ്മളൊരു 1.5 ഇഞ്ച് തുമ്പും കൂടി ആഡ് ചെയ്യാണ്. ഓക്കെ, എത്ര ലെങ്ത് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഈ കൈ നമുക്ക് ഇതിൽ നിന്ന് കിട്ടണം. അപ്പോൾ ആ കൈയിൻ്റെ ലെങ്ത്തും കൂടെ നമ്മളിതിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാനുണ്ട്. നോക്കാം, കൈ ഒരു 17 കിട്ടണം. ആ 18 ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് മൊത്തമുള്ളത് 14. നമുക്ക് കൈക്ക് ക്ലോത്ത് ഇല്ലെങ്കിൽ സൈഡിൽ പീസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ? ഇനി നമ്മൾ ഈ മുകൾ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ഷോൾഡറാണ്. ഷോൾഡർ അവർക്ക് 7 മതി. അപ്പോൾ അതിലേക്ക് 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് ചെയ്യണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നെക്ക് ബാക്കിൽ താഴോട്ട് ഇറങ്ങണില്ല, ഫ്രണ്ട് ഭാഗം താഴോട്ട് ഇറങ്ങില്ല, ലെയറായി കിടക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൽ ഒരു വിശാലത വരണമെങ്കിൽ ഷോൾഡർ കൂട്ടി കൊടുക്കണം. അപ്പോൾ 8 ഇഞ്ചാണ് പിന്നെ എടുക്കണത്. 7 ഇഞ്ചാണ് ഷോൾഡർ നിലവിലുള്ളത്. ആ വ്യക്തിക്ക് 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഇങ്ങോട്ടും ആ 8 ഇഞ്ച് പിന്നെ ആം ഹോൾ എടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഷോൾഡർ എത്രയാണോ എടുത്ത് അത്ര തന്നെ ആം ഹോൾ എടുക്കുക. ഇതിന്റെ കട്ടിങ് വ്യത്യസ്തമായതുകൊണ്ടാണ് ഇത്ര എടുക്കുന്നത് കേട്ടോ. നോർമൽ കട്ടിങ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇത് ചെയ്യണത്. ഓക്കെ, പിന്നെ നമ്മളിവിടെ 1/2 ഇഞ്ച് പിന്നെ ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നെക്കിൻ്റെ വിടുത്താണ് കൊടുക്കണത്. 3 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് ബാക്ക് നെക്ക് കൊടുക്കണത് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 1 ഇഞ്ചാണ് കൊടുക്കണത് കണ്ടോ. 3 ഇഞ്ച് ഇവിടുത്തെ വിടുത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഷോൾഡർ ഇത് കൊടുക്കട്ടോ. അനുസരിച്ച് കട്ട് ചെയ്തു. പിന്നെ ചെസ്റ്റ് 10 കൊടുക്കണത്. അതിലേക്ക് 1 ഇഞ്ച് തുമ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഷേപ്പ് ലെങ്ത്ത് 13 കൊടുക്കണത്. 13-ൽ ഇവിടെ നമ്മളൊരു 9 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് തുമ്പ് കണ്ടോ. ഇനി താഴ്ഭാഗത്തേക്ക് നമ്മൾ നോർമലായിട്ട് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മളൊരു 3 ഇഞ്ച് മേലോട്ട് ചെരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് കൊടുത്താൽ മതി കേട്ടോ, സെൻറ്ററിൽ നിന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഇത് ആംഹോള് കൂടുമൊന്നുമില്ല കേട്ടോ. അത്ര കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ കിട്ടൂല. കറക്റ്റ് നമുക്ക് താഴ്ഭാഗത്തേക്ക് കിട്ടൂല. മേലെ ഇങ്ങനെ വീതി പോരാതെ നിൽക്കും. താഴ്ഭാഗത്തേക്കുള്ള നീളം കുറയും കേട്ടോ. നമ്മൾ ഇതെത്ര ചുറ്റളവുള്ളത് നോക്കുകയാണ്. 3.5. അപ്പോൾ 3.5 പോരാ, 4 വേണം. അപ്പോൾ 3.5 ഇഞ്ചാക്കി കൂട്ടുകയാണ് കേട്ടോ. നമുക്ക് ബാക്കത്തെ ചുറ്റളവ് 4 വേണം, അല്ലെങ്കിൽ അത് ഷോൾഡർ പിടിച്ച് പോകും കേട്ടോ. ഇതിനൊക്കെ നമുക്കൊരു ബോഡിയിൽ അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൂടുതൽ കട്ട് ചെയ്യണ്ട, നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അത്ര കിട്ടുന്നുണ്ടോ നോക്കിയിട്ട്, കിട്ടിയില്ലെങ്കിൽ മാത്രം കട്ട് ചെയ്താൽ മതി. ബാക്ക് പീസ് ഇത്രയേ ഉള്ളൂ. ബാക്ക് പീസ് ആദ്യം നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ മുൻ പീസാണ് എടുക്കണത് കേട്ടോ. മുൻ പീസ് എടുത്തിട്ട് ആദ്യം നമ്മളെ ഇതിൻ്റെ ലെങ്ത്ത്, പിന്നെ ലെങ്ത്തിനെ ബാക്കി ക്ലോത്ത് ഇതേപോലെ മടക്കി വെക്കുകയാണ് കേട്ടോ. കണ്ടോ, മുന്നത്തെ പീസ് നമുക്ക് ഇത്ര സ്പേസ് കിട്ടണം ഈ ഭാഗം. പിന്നെ ഈ ലെങ്ത്ത് നമുക്ക് ഇവിടെയും കിട്ടണം. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്ത് ഇവിടെയും കിട്ടണം. ഈ പീസിന്റെ ഇത്ര സ്പേസും കിട്ടണം. അപ്പൊ നമ്മൾ ആദ്യം നോക്കണത് ഇവിടുത്തെ അളവ് എത്രയാണെന്നാ, 4.25. ആ 4.25 ഇവിടെ മാർക്ക് ചെയ്ത്. ഓക്കെ, 4.25 മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ആം ഹോള് ഇവിടെയാണ് വരുന്നത് അല്ലേ. അപ്പം എത്രയും നോക്കുക. അപ്പം നമുക്ക് താഴ്ഭാഗത്ത് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പം ആം ഹോൾ ഇവിടെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതൊന്നും കൂടെ താഴോട്ട് മടക്കണം. ആം ഹോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ ക്ലോത്തിൻ്റെ ഉൾവശത്തേക്ക് പോകണം കേട്ടോ.
അപ്പം എത്ര ഉള്ളത് നോക്കുക. ഇവിടുന്ന് ഇങ്ങോട്ട് 4.25 കണ്ടോ, 4.25 ഈ അളവും. ഇനി നമ്മൾ എന്താ ചെയ്യുന്ന വെച്ചാൽ ഇവിടെ 1/2 ഇഞ്ച് കട്ട് ചെയ്യാണ് കേട്ടോ. 1/2 ഇഞ്ചാണ് ഇവിടുന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യണത്, 1/2 ഇഞ്ച്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്നാണ് 4.25 ഇവിടെയാണല്ലോ അല്ലേ, ഈ രണ്ട് ലൈനും കൂടി മാറിയതാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഷോൾഡറിന് ഇത് ആം ഹോളിന് കുഴി കൊടുക്കുന്നത്. ലേശം കൂടെ ഉള്ളോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണിത് കണ്ടോ, ഇങ്ങനെയാണ് വെച്ച് നോക്കേണ്ടത്. ഇങ്ങനെ ഇതിൻ്റെ ഒപ്പം കറക്റ്റാണോ നോക്കുക. ഇതിങ്ങനെ ഓക്കെയാണ്, ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പ് കൊണ്ട് ഇതിൻ്റെ മൊത്തം ചുറ്റളവിനെടുത്ത് നോക്കുക. മൊത്തം ചുറ്റളവ് എത്രയുള്ളത് നോക്കുക കേട്ടോ. 10.5 ഇഞ്ചുണ്ട്. ആ 10.5 ഇഞ്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കുക ടാപ്പ് ഇവിടെ വരുന്നതെന്ന്. ഇവിടുന്ന് 10.5 കണ്ടോ, ഇത് കൂടെയാണ് ആം ഹോൾ പോണത്. ഇനി നമ്മളിതിനെ ഇതാണ് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഈ 1 ഇഞ്ചിലുള്ള ഈ ഭാഗത്തെ കട്ട് ചെയ്യാണ് കറക്റ്റായിട്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കണ്ടോ ആം ഹോളിനെ കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്ക് പീസിനേക്കാളും ഫ്രണ്ട് പീസ് ലേശം കുഴിഞ്ഞ് നിൽക്കും ചെയ്യും. കണ്ടോ, അതേപോലെ പിടിച്ചപ്പോൾ കറക്റ്റ് വന്നില്ലേ, അങ്ങനെ വരണം കേട്ടോ. ഇനി നമ്മൾ നോർമലായിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് 3 ഇഞ്ച് കുറച്ച് കട്ട് ചെയ്യാണ്. കുറക്കുക മീൻസ് ചെരിച്ച് കട്ട് ചെയ്യുക.
അതേപോലെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് കൊടുക്കുക. നല്ല ഷേപ്പ് വേണമെങ്കിൽ, നോർമൽ ഷേപ്പ് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. നോർമൽ ഷേപ്പ് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഇത് ഇവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇവിടെ അത്യാവശ്യം മനസ്സിലാവുന്ന രൂപത്തിൽ തന്നെ കട്ടിങ് ഇടുക. ഇത് ഇതിൻ്റെ എൻഡിങ് പോയിന്റ് ആണ്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയണം കേട്ടോ. നമ്മൾ ഷോൾഡർ ഇവിടെയാണ് ഇങ്ങനെ പിടിപ്പിക്കുക, ഇവിടെയാണ് വെക്കുക. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണിത് കേട്ടോ. അപ്പോൾ ഇത്ര പണി ഇതിൻ്റെ കട്ടിങ്ങിനുള്ളൂ, പ്രത്യേകിച്ച് ഇതിൽ കാര്യമായിട്ടൊരു പണിയുമില്ല. ഇനി നമ്മൾ ഇതിൻ്റെ കൈ നോക്കാം. അപ്പോൾ ഇത് കൈയാണ്. പിന്നെ കൈ കുറച്ച് ആം ഹോൾ ലൂസൊക്കെ വേണം. നമ്മളിവിടെ പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 4 പീസ് ഇട്ട് കൊടുത്തുകാണ്ട് ആം ഹോൾ ലൂസ് ഉണ്ടാക്കാം. അപ്പോൾ ക്ലോത്ത് ഇല്ല, ഉള്ള ക്ലോത്തിനെ നമ്മൾ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ ഇതെത്രയും നോക്കുക വീതി. പിന്നെ കയ്യിൻ്റെ താഴ്ഭാഗം എത്രയാണോ കിട്ടണ അത്ര നിന്നോട്ടെ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇതൊക്കെയാണ്. ഇനി നമുക്ക് ബാക്ക് പീസിൽ നെക്കിന് വെച്ച് കൊടുക്കാൻ ബാക്ക് പീസിൻ്റെ നെക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിന് വെച്ച് കൊടുക്കാൻ ഒരു പീസ് കിട്ടണം. കിട്ടുമെന്നറിയില്ല, നോക്കി നോക്കാം കേട്ടോ. കുറച്ച് കുറവുണ്ട്. അപ്പം നമ്മൾ രണ്ടെണ്ണത്തെ ഒന്നിക്കുകയാണ് കേട്ടോ. രണ്ട് പീസിനെ കണ്ടോ, രണ്ട് പീസിനെ ഒന്നിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ബ്ലാക്ക് നൂലിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് നൂലിട്ട് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പീസ് ഇതാ, ഇതിൻ്റെ നല്ല ഭാഗം ഇതാണ്, നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇതിൻ്റെ നല്ല ഭാഗവും വെച്ചിക്കാണ്ട് നമ്മൾ നെക്കിൽ മാത്രം സ്റ്റിച്ച് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിവിടെ പ്രസ് ചെയ്യാഞ്ഞാൽ ഇത് കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ പ്രസ് ചെയ്യണത്.
ഉണ്ടോ? അപ്പോഴാണ് ഈ നെക്ക് ഒന്ന് കറക്റ്റ് കിട്ടുള്ളൂ. ക്ലോത്ത് ഒരു കുഴഞ്ഞ ക്ലോത്താണ്. പൊതുവെ അങ്ങനത്തെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല കുഴഞ്ഞ ക്ലോത്ത് കിട്ടണം. ബനിയൻ ക്ലോത്ത് പോലത്തെ ക്ലോത്തോ അങ്ങനത്തെ ഒക്കെ കിട്ടണം. അപ്പോഴേ നല്ല വൃത്തിക്ക് നിൽക്കുള്ളൂ. കോട്ടണൊന്നും തീരെ പറ്റൂല. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് കഴിയാതെ പോവുകയാണെങ്കിൽ പിന്ന് കുത്തി വെച്ചോണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തും പിന്ന് കുത്തി വെക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. കത്രികന്റെ തലപ്പുകൊണ്ട് വേണം വെട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. തുമ്പിന് ഉള്ളോട്ട് മടക്കുക, തുമ്പിനെ കവർ ചെയ്ത് മടക്കുക. ഓക്കെ, ഓക്കെ, കണ്ടോ? ഇത് ഞാൻ ബ്ലാക്ക് നൂലിട്ട് അടിച്ചത് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സെയിം നൂലിട്ട് അടിക്കുമ്പോഴാണ് എന്ത് സംഭവത്തിനും ഫിനിഷിങ് ഉണ്ടാവുക. അപ്പം നമ്മൾ ബ്ലാക്ക് ഇട്ടത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഫ്രണ്ട് പീസ് കണ്ടോ, ഫ്രണ്ട് പീസാണിത്. ഫ്രണ്ട് പീസിൽ നമ്മൾ വെട്ടിട്ട ഭാഗം ഇവിടെ കണ്ടോ, മുകൾ ഭാഗത്ത് വെട്ടിട്ട ഭാഗമാണ് ഉള്ളത്. ഇവിടെയാണ് നമ്മൾ ഷോൾഡർ കൂട്ടുന്നത് കേട്ടോ. ബാക്ക് പീസിന്റെ നല്ല ഭാഗമാണിത്. ഇതാണ് നല്ല ഭാഗം. ഇതിന്റെ എക്സ്ട്രാ പീസ് ഉൾവശത്താണ് വന്നിരിക്കുന്നത് കണ്ടോ. എക്സ്ട്രാ പീസ് ഉൾവശത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല വശമാണ് ഇത്. ഇതിന്റെ നല്ല ഭാഗം കൊടുക്കുക. ഇതിന്റെ നല്ല ഭാഗം കൊടുത്തിട്ട് ഷോൾഡർ ഇങ്ങനെ ചെരിച്ച് കൂട്ടുക കണ്ടോ. നമ്മൾ പൊതുവെ ഷോൾഡർ ഇങ്ങനെയല്ലേ കൂട്ടുക, ഇങ്ങനെ കൂട്ടുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ വെട്ടിട്ട ഭാഗതാ ഇതിങ്ങനെ ഉള്ളോട്ട് വെക്കുക. ഓക്കെ, ഉള്ളോട്ട് വെച്ചിട്ട് ഈ ഷോൾഡറിന്റെ പോർഷനിൽ ഇവിടുത്തെ അതും ഇതും മൂന്ന് പീസും ഒന്നിച്ചായിരിക്കണം കേട്ടോ. മൂന്ന് പീസും ഒന്നിച്ചായിരിക്കണം. എന്നിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണം.
കണ്ടോ? ഞാൻ നിവർത്തുന്നില്ല, നിവർത്തിയാൽ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ ആവും. ഇത് നമ്മൾ വെട്ടിട്ട ഭാഗം, ഇത് ഷോൾഡർ, ഇതും ഷോൾഡർ. കണ്ടോ? ഇത് രണ്ടും ഷോൾഡർ, ഇത് ബാക്ക് പീസിന്റെ ഷോൾഡർ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഇതിങ്ങനെ വെച്ചു. നമ്മൾ ഷോൾഡർ ഇങ്ങനെയാണ് പൊതുവെ കൂട്ടാറ്. ഇതിങ്ങനെ കൂട്ടുക, ഇങ്ങനെ കൂട്ടിയിട്ട് ഇതിങ്ങോട്ട് മറിക്കുക. കണ്ടോ? ഇതുമേലെ വെട്ടിന്റെ സ്ഥലത്ത് സെന്റർ വെച്ചു, എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചു. മൂന്ന് ക്ലോത്ത് ഒരുപോലെ നിൽക്കണം. 1, 2, 3, മൂന്നും കണ്ടോ സെയിമായി നിന്നു. അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിലുള്ള ഈ ക്ലോത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഓക്കെ, നമ്മളൊന്ന് മറച്ചു നോക്കാം കേട്ടോ. രണ്ട് വശത്തും ഓരോ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ കുറച്ച് വെയിറ്റ് ഉള്ള ക്ലോത്താണിത്. അപ്പോൾ കണ്ടോ, ഇതാണ് ഇങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് വരിക. ഓക്കെ, ഇനി നമ്മൾ കൈ ഇതിനോട് യോജിപ്പിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ ബാക്ക് പീസിൽ രണ്ടാമത് മടക്കിയ ബാക്ക് പീസാണ്. ഇതെന്തായി നോക്കട്ടെ.
രൂപ അഡ്മിഷൻ ഫീ നിങ്ങൾ 6 മാസത്തെ ഫ്രീ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ 28 വരെയുള്ള അഡ്മിഷനെ ഈ മാസം നമ്മൾ എടുക്കണുള്ളൂ. 28-ന് ശേഷം പുതിയ അഡ്മിഷനാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഓഫർ നമ്മൾ 28 വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. 500 രൂപ അഡ്മിഷൻ ഫീല്. നമ്മൾ ഗിവ് അവേയിൽ രണ്ട് മെഷീൻ കൊടുക്കുകയാണ്. ജാക്ക് F5 ആണ് മെഷീൻ കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഇതിൽ പങ്കെടുക്കാത്തവർക്കൊക്കെ അഡ്മിഷൻ എടുത്ത് പങ്കെടുക്കുക. പിന്നെ റംസാനാണെന്ന് വിചാരിച്ച് ആരും വേവലാതിപ്പെടണ്ട.
ഇൻഷാ അല്ലാ ഒരു മാസം എക്സ്ട്രാ തരും കേട്ടോ. റംസാന്റെ ഒരു മാസം നിങ്ങൾക്ക് അങ്ങനെ 7 മാസത്തെ ക്ലാസ് തരും. പൊതുവെ നമ്മൾ 6 മാസമാണ് കൊടുക്കുന്നത്. റംസാനും കൂടെ അതിൽ വരുമ്പോൾ ആ സമയത്ത് ക്ലാസ് കാണാൻ കഴിയാതെ പോണവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം എക്സ്ട്രാ തരും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, പിന്നെ ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ്. നമ്മൾ ഇപ്പോൾ ബോഡിയിൽ അളവെടുത്തിട്ടാണ് ക്ലാസ് തരുന്നത്. അപ്പോൾ ക്ലാസ്സിലുള്ളവരൊക്കെ പറയണത് ഞങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്, ഞങ്ങൾ പുറത്തേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് പിന്നെ എത്ര രൂപ വാങ്ങണം എന്നുള്ള ചാർട്ടാണ് ടീച്ചർ തരുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കണവർക്ക് തീർച്ചയായിട്ടും ക്ലാസ്സിൽ ജോയിൻ ആവാം. സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ആവാം. അവരെയും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കും. നിങ്ങളിലുള്ള സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് pant, shirt, coat, skirt, aari work എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ടി അഡ്മിഷൻ എടുക്കുക. ഏറ്റവും നല്ല ക്ലാസ് ജോയിൻ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.